പാലാ സെന്റ് തോമസ് കോളേജിൽ ക്വാണ്ടം സെഞ്ചുറി എക്സിബിഷന് തുടക്കമായി. പാലാ saint Thomas college physics department research ഡിപ്പാർട്ട്മെന്റായി ഉയർത്തിയതിന്റെ 25-ാം വാർഷികത്തിനോടനുബന്ധിച്ച് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, പരിഷത്തിന്റെ വെബ് പോർട്ടലായ ലൂക്ക, കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല, centre for science in society എന്നിവരുടെ സഹകരണത്തോടെയാണ് എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. നവംബർ 7-ന് കുസാറ്റിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ച് തുടക്കം കുറിച്ച ക്വാണ്ടം സെഞ്ചുറി എക്സിബിഷൻ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും കടന്നുപോകുന്ന തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കുസാറ്റിലും കൊല്ലം ജില്ലയിൽ ടികെഎം കോളേജിലും നടത്തിയ പ്രദർശനത്തിന് ശേഷം കോട്ടയത്ത് പാലാ സെന്റ് തോമസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നവംബർ 29-ന് പ്രദർശനത്തിന് തുടക്കം കുറിച്ചു. പൊതുജനങ്ങൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഗവേഷകർ തുടങ്ങി എല്ലാവരോടും സംവദിക്കുന്ന തരത്തിലാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ഡിസംബർ 5-ാം തീയതി വരെ പാലാ സെന്റ് തോമസ് കോളേജിൽ പ്രദർശനം ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല സെന്റ് മൈക്കിൾ സ്കൂളിലേക്ക് എക്സിബിഷൻ തുടങ്ങും. ക്വാണ്ടം സിദ്ധാന്തത്തിന്റെ സങ്കീർണ ആശയങ്ങളെ വിശദീകരിക്കുന്നതിന് പരീക്ഷണങ്ങൾ, ഇൻസ്റ്റലേഷനുകൾ, മാതൃകകൾ തുടങ്ങിയവയും ഉപയോഗിക്കുന്നുണ്ട്. പരിശീലനം നേടിയ വിദഗ്ധർ ആശയങ്ങൾ ലളിതമാക്കി വിശദീകരിച്ചു കൊടുക്കും. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ പ്രദർശനം കാണുന്നതിന് സൗകര്യമുണ്ടായിരിക്കും. i4U news, Pala.